Hello guys, welcome back to my YouTube channel. So നമ്മുടെ ഓണപ്പരിപാടിയുടെ വ്ളോഗാണിത് ഞാൻ പോണത്. നമ്മുടെ ഈ കോലം കണ്ട് ആരും ഞെട്ടണ്ട, ഇതിൽ നല്ല കോലം നമ്മുടെ വീഡിയോക്കകത്ത് വരുന്നുണ്ട്. ആ, പിന്നെ പല ഭാഗങ്ങളും നമ്മൾ ടു എക്സിലാണ് ഇട്ടിരിക്കുന്നത്. അത് അത് കണ്ടിട്ട് ആരും ചിരിക്കരുത് പ്ലീസ്.
ചിരിക്കരുത്.
അതിന് നല്ലതായിരുന്നു, പക്ഷേ കോപ്പിറൈറ്റിന്റെ ഇഷ്യൂ കാരണം നമ്മൾ ടു എക്സിലാണ് ഇട്ടേക്കുന്നത്.
പക്ഷെ ടു എക്സ് അല്ലായിരുന്നേ നല്ലതായിരുന്നു. ഇഷ്യൂ കാരണം
എനിക്ക് കോപ്പിറൈറ്റ് മാറ്റിയിടാനൊന്നും അറിയത്തില്ല ഗായ്സ്. പലരും അതെ അതെ പലരും സോങ് കോപ്പിറൈറ്റ് കിട്ടാനൊക്കെ ഇടുന്ന കണ്ടിട്ടുണ്ട്, പക്ഷേ എനിക്കതൊന്നും അറിയത്തില്ല ഗായ്സ്.
ഒരു ന്യൂ യൂട്യൂബറാണ്, അപ്പൊ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക.
അതുകൊണ്ട് ഇങ്ങനെയൊക്കെ കണ്ട് സഹകരിക്കുക. സോ നിങ്ങൾ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തുക.
നിങ്ങളെ വീഡിയോ കണ്ടിട്ട്
ഓക്കെ, ടു എക്സിലിട്ടത് കാണാൻ നിങ്ങൾ മറക്കരുത്, ചിരിക്കാനുള്ള വകയുണ്ട്. ഓക്കെ ബൈ, നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഒരു ഗായ്സ്. നമ്മുടെ കൊച്ചിന്റെ കല്യാണമാണ് ഗായ്സ്.
Megha,
എന്താ
പാട്ടൊക്കെ പഠിക്കണം.
ഏത് പാട്ട്?
ചിമ്മി ചിമ്മി ചിമ്മിക്ക് കളിക്കാനുള്ള മീനം മേടം ഇടവം മിഥുനം കർക്കിടകം.
ചിമ്മി ചിമ്മി
എക്സാമിന് പോലും ഇങ്ങനെ ഇരുന്ന് പഠിക്കും.
ത്രീ സിക്സ്റ്റി ഫൈവ്.
വൃശ്ചികം ധനു മകരം മീടം കുംഭം.
മീടം മീടം
മീനം മേടം ഇടവം.
എടി അതങ്ങ് പറഞ്ഞാ മതി.
മിഥുന ഇനിയാ വരുന്നെ. മീനം മേടം
മീനം മേടം ഇടവം മിഥുനം കർക്കിടകം.
മകരം.
മകരം കുംഭം മീനം മേടം ഇടവം മിഥുനം കർക്കിടകം.
മീനം മേടം
എടി കയ്യേല ഇത് വെച്ചേക്കുന്നെ. ചിങ്ങം കന്നി തുലാം വൃശ്ചികം മേടം.
ധനു.
എവിടെയാ?
കണ്ടില്ല കണ്ടില്ല.
ചിങ്ങം കന്നി തുലാം വൃശ്ചികം ധനു മകരം കും
മകരം കുംഭം.
കുംഭം മീനം മേടം
കുംഭം മീനം മേടം ഇടവം മിഥുനം കർക്കിടകം.
തമ്പി തളക്കോടെ
ലാസ്റ്റ് അല്ല.
വൃശ്ചികം ദേ ആ ഓറഞ്ച്.
ചിങ്ങം കന്നി തുലാം വൃശ്ചികം.
ചിങ്ങം കന്നി തുലാം വൃശ്ചികം ധനു മകരം മീനം
ധനു മകരം.
മീനം കുംഭം അവിടെ പോയി.
മേടം. ആ കുംഭമുണ്ട്. മകരം കുംഭം.
കുംഭം മീനം മേടം.
ഞാൻ കളിക്കാൻ
കൊമ്പ് പിടിക്കേ
എടി എങ്ങനെയാണ് തിരിക്കണ? തിരിഞ്ഞെന്നാണ് എന്റെ വിശ്വാസം. ഞാനൊരു
ഇത് എപ്പോ തുറന്നു?
പാട്ടെന്താ ഇടാത്ത?
സംഭവം എന്താണെന്നറിയാമോ? ആറ് മണി വരെ അപ്രൂവൽ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് അത്ര ലാഗ്.
ആറ് മണിയോ?
അവര് ആറ് മണി പരിപാടി.
എടി നമ്മുടെ ഫോട്ടോ ബൂത്ത് എന്ത്? യക്ഷി സാർ.
എന്താ ചുമ്മാ ഓടുന്ന വണ്ടിയാന്ന് വിചാരിച്ചു. ഞങ്ങളിപ്പോ വരുന്നില്ല. പൈസ പെട്രോൾ.
കാര്യം അവൻ ചെറുകളി ഇത് തുടങ്ങിയില്ല.
വേഗം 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 വെളുപ്പാങ്കാലത്ത് എഴുന്നേപ്പിക്കുന്നു.
ഗായ്സ്, അക്ഷയ് പെമ്പിള്ളാരെ വായ നോക്കുന്നു ഗായ്സ്.
ഇതേതാ ഇതാണ് തങ്കമണി അമ്മ.
ഗേൾസ് ഹോസ്റ്റലിന്റെ മുമ്പ് നൈസ്. ഗേൾസ് ഹോസ്റ്റലിന്റെ മുമ്പേ നിന്നിട്ടേ. എടാ വണ്ടി സ്റ്റാർട്ട് ആവണില്ലല്ലോ അവിടെ.
ആ പൊക്കോ, മതി മതി, കഴിഞ്ഞ് പൊക്കോ.
ഞാൻ അവളെ
മലയാളി മങ്ക.
നീ അത് തുറന്നു നോക്കിയാ അതിനകത്തൊന്നുമില്ല.
ഈ അപർണയ്ക്ക് മാത്രമേ നിനക്കാണോ?
എടാ ഇതൊക്കെ മതി.
അപ്പുറത്താണ് പിടിച്ചാൽ മതി.
ഇതൊക്കെ ഇത്തിരി ഓവറാ. നമ്മളായിരുന്നു. ഈ കന്നാസിന്റെ പോക്കേടാണോ എന്റെ മെക്കിട്ട് മെക്കിട്ട് കേറണ്ട ഈ കന്നാസിനെ.
നമ്മളാണ് സീനിയേഴ്സ്, സീനിയേഴ്സ്, തേർഡ് ഇയേഴ്സ്, അത് സെക്കൻഡ് ഇയേഴ്സ് കൊമ്മലായിരുന്നു.
അതെന്തിനാടി ഇടയ്ക്കിടയ്ക്ക്? അത് സെക്കൻഡ്
നമ്മൾ സീനിയേഴ്സ്. ആ
ഏ
സ്നാപ്പ് ഇടാനില്ലെന്ന് മാത്രം കിട്ടിയാ മതി.
ആ ഇംഗ്ലീഷ് പാട്ടൊന്നും പാടാ. മറ്റേ
ഊതാവുന്നോ?
പണി മൊത്തം എടുക്കുന്നത്.
ഫസ്റ്റ് ഇയർ ആയാലും സെക്കൻഡ് ഇയർ ആയാലും തേർഡ് ഇയർ ആയാലും നമ്മളാ.
ആ.
ഏഞ്ചൽ ഉണ്ടായിരുന്നാണോ?
കപ്പ് തൂക്കുന്ന് പറഞ്ഞാൽ തൂക്കിയിരിക്കും. തൂക്കി കപ്പില്ലെങ്കിലും
തൂക്കി.
തൂക്കിയെടുത്ത് കപ്പ് കപ്പ്
കപ്പ് കപ്പടി കപ്പ് കപ്പ് തൂക്കി.
കപ്പ് കിട്ടി ഗൈസ്. കപ്പ് തൂക്കി.
സദ്യ
നിന്നക്കൊരു പുടി, നിനക്കൊരു പുടി.
പായസം വീണ്ടും തരും.
പായസം കുറവാണ് ഗൈസ്. മതി മതി.
ഇരുട്ടടിക്കും.
സ്ലോ മോഷൻ.
കഴിഞ്ഞു ഗായ്സ്. വൃത്തി കഴിഞ്ഞിട്ടില്ല. വിളമ്പി കൊടുക്കാണ്. നമ്മളാണ് വിളമ്പുന്നത്, നമ്മൾ മാത്രമേ ഉള്ളു വിളമ്പാൻ.
സെക്കൻഡ് ഇയറിലും നമ്മൾ മാത്രം ഉണ്ടായിരുന്നു.
സെക്കൻഡ് ഇയറില്
അതിനോട് നമ്മൾ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴും നമ്മളേ ഉള്ളൂ.
ഫോർത്ത് ഇയർ
ഇനി അടുത്ത വർഷം നമ്മളെ കാണത്തുള്ളൂ. നമുക്ക് വിളമ്പി തരാൻ ആരും ഇല്ലായിരിക്കില്ലല്ലോ.
നമ്മൾ തന്നെ നമുക്ക് വിളമ്പും.
നമ്മളോട് ഒന്ന് ആലോചിച്ച് നോക്കിയേടി, പാവം നമ്മളാടി നമ്മള്.
അതെന്ത് പാവാ നമ്മള്.
എല്ലാരും പുറത്തോട്ട് വരിക, ഫ്രണ്ടിലോട്ട് വരിക, ബാക്കി പരിപാടി നടത്താനുള്ളതാ.
വിളിക്കാൻ ഇതിലും നല്ല മൈക്കിൽ ഒച്ചത്തി പാട്. ഓയ്.
എടി അവിടെ ഓഫ് ചെയ്ത് കളഞ്ഞടി, സ്പീക്കർ ഓഫ് ചെയ്ത് കളഞ്ഞെന്ന് തോന്നുന്നു കേട്ടാ.
ഇല്ല, അവിടെ കേൾക്കുന്നുണ്ട്, ഇവിടെ കേൾക്കുന്നുണ്ട്.
അവിടെ കേക്കുന്നില്ലെന്ന് തോന്നുന്നു, തട്ടുമ്പോ മാത്രമേ.
ഇയാളെ പറയുമ്പോ നല്ലപോലെ കേൾക്കുന്നുണ്ട്.
ആരുമില്ലേ?
അല്ല, നൂറ് കിലോ ഇഞ്ചി നൂറ് നൂറ്.
മറ്റേ സാധനം,
ഒരു കിലോ ഇഞ്ചി നൂറ്.
മറ്റേ സാധനം സവാ സവാ ആ
വെളുത്തുള്ളി, വെളുത്തുള്ളി നൂറ്, വെളുത്തുള്ളി നൂറ്, സവാള അഞ്ഞൂറ്,
ആ വെളുത്തുള്ളി നൂറ്, അങ്ങനല്ല,
ഒന്നര കിലോ,
ഒന്നര കിലോ അഞ്ഞൂറ്,
ഒന്നര കിലോ വെളുത്തുള്ളി നൂറ്.
ഒന്നര കിലോ വെണ്ടയ്ക്ക.
<laughs> ഗായ്സ്, നമ്മുടെ ഓണപ്പരിപാടി ഇങ്ങനെ കഴിഞ്ഞു. ഞങ്ങളെ കൂട്ടിക്കയറ്റുകയാണ് ഗായ്സ്. വീണ്ടും കുട്ടിയിൽ തന്നെ കൂട്ടിക്കയറുകയാണ് ഗായ്സ്. ഗേൾ എല്ലാരും കൂട്ടിക്കയറിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഗായ്സ്, ഒരു മാല കാണാണ്ട് പോയിട്ടുണ്ട് ഗായ്സ്, തപ്പാണ് ഗായ്സ്. എപ്പോഴും ആടിനെ പോലെ പണിയെടുക്കാൻ ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഗായ്സ്. ഗായ്സ്, നമ്മൾ വിജയകരമായിട്ട് മിച്ചം വന്ന ശർക്കര വരട്ടി, ചിപ്സ്, പഴം എല്ലാം അടിച്ചു മാറ്റിയിട്ടുണ്ട് ഗായ്സ്.
അടിച്ചു മാറ്റി ഗായ്സ്, അടിച്ചു മാറ്റി.
ഗായ്സ്, ഒരു പടല പഴം.